നമ്മൾ ഇന്ന് കരിമീൻ വീശാൻ വേണ്ടി കുറച്ച് കപ്പ അരിഞ്ഞെടുക്കുവാണേ. ഇതുപോലെ ഇച്ചിരി വലുതാക്കി വേണം കേട്ടോ അരിയാനേ, അല്ലെങ്കിൽ ഇത് കൊത്തുമ്പോൾ നമ്മുടെ ഇട്ട സ്ഥലത്തുനിന്ന് മാറിപ്പോകും കേട്ടോ. അതിന് വേണ്ടി ഇത്ര വലുതായിട്ട് അരിയണതേ. നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് ഇടണതേ. എന്നിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ വീശും കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇടണേ. ഇതൊരു പാടാണ്, എങ്കിലും തുറന്ന് കിടക്കുന്ന സ്ഥലമാണേ. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വീശി നോക്കാം കേട്ടോ. നമ്മുടെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് വലകളിൽ ഏറ്റവും പുതിയ വലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് കരിമീൻ വലയാണ്, ചുരുക്കില്ലാത്ത വലയാണ്. ഇതൊരു അഞ്ച് കിലോ മണിയുണ്ട് കേട്ടോ. നല്ല നീളമുള്ള വലയാണ്. നമ്മളവിടെ തീറ്റിയിട്ടിരിക്കുന്നത് മൊത്തമായിട്ട് വിരിച്ച് വീശാനുള്ള സ്ഥലമില്ല കേട്ടോ. അവിടെ മുഴുവൻ കാടും ഓലയൊക്കെ പിടിച്ച് കിടക്കുവാണേ. നമ്മൾ കുറച്ച് ദിവസമായി വല എടുത്തിട്ട് അതിനകം കുറച്ച് ഉടക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തീർത്ത് വേണം നമുക്ക് എടുക്കാനേ. അപ്പോൾ മീനിപ്പോൾ കുറച്ച് കുറവുള്ള ടൈമാണേ. എങ്കിലും നമ്മൾ വീശുമ്പോൾ നമുക്ക് എന്തെങ്കിലുമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാനൊന്നും ഇല്ലാത്ത കാരണം ഒന്ന് ഇറങ്ങിയതാണ്. നമ്മളെ നീളം കൂടിയ വലയെ കാരണം നമ്മൾ വല മാടിയെടുക്കുന്നതിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു വീഡിയോ വേറൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടംമാതിരി വീഡിയോ കിടപ്പുണ്ടേ. സമയം കിട്ടുമ്പോൾ കയറി കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കണേ. നമ്മൾ കപ്പയിട്ടതിനേക്കാളും കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ തീറ്റയിട്ടിരിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലം. നമുക്കിവിടെ ചെറുതായിട്ട് വീശാൻ പറ്റുള്ളൂ. നമുക്ക് വല വിരിച്ച് വീശാനുള്ള സ്ഥലം ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ വീശിയിട്ടുണ്ടേ. നമ്മളിട്ടിരിക്കുന്ന കപ്പടഞ്ഞ് വീണാൽ മതി കേട്ടോ. ഇതാ നമുക്ക് ഏകദേശം വല പൊക്കാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീശിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടേ. നമുക്ക് എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാം കേട്ടോ. ചരടില്ലാത്ത കാരണം ഇത്തെ പിടിച്ചു വേണം എടുക്കാൻ. ഒന്നും ഇടിച്ചൊന്നും കാണില്ല. നോക്കാം, എന്തെങ്കിലും ഉണ്ടാവും.
ഒരു ചെറിയ വള്ളത്തിൽ
ഉണ്ടാവും.
രണ്ട്
ആ മൂന്നുണ്ട്.
മൂന്ന് കുണുക്ക വള്ളത്തിൽ. ഒന്ന് രണ്ട്.
ഉം.